നമ്മളിപ്പോൾ ദില്ലി BJPയുടെ ഓഫീസിലാണ് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോഡിൽ ഒക്കെ തന്നെ നാട്ടിലത്തെ പോലെ ഫ്ലെക്സുകളോ ചുവരെഴുത്തുകളോ അതേ കണക്ക് പോസ്റ്ററുകളോ ഒന്നും പതിച്ചിട്ടില്ല. രാജ്യ തലസ്ഥാനമായതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ദേശീയ പാർട്ടികളെല്ലാം പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മീഡിയ വഴി തന്നെ പ്രചരണം നടത്തണമെന്നാണ്. ഇവിടെ ഡൽഹിയിൽ ഈ വരുന്ന മാസം 25-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 7 മണ്ഡലങ്ങളിലും BJP ജയിക്കും എന്നാണ് ഇവിടുത്തെ നമുക്ക് കിട്ടുന്ന അറിവുകൾ. കാരണം മുൻ DCC അല്ല, മുൻ PCC അധ്യക്ഷൻ വരെ മാറി BJPയിൽ ചേർന്നിരിക്കുകയാണ്. മൊത്തത്തിൽ നമ്മുടെ ഈ നാട്ടിലത്തെ പോലെ ഒരു വിഭാഗം ആൾക്കാർ ഫ്ലെക്സുകൾ നേരത്തെ അടിക്കുക, മറ്റൊരു വിഭാഗം പോസ്റ്റർ നേരത്തെ അടിക്കുക, നമ്മുടെ ഹരിത പരമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന കാഴ്ചകളാണ് നാട്ടിൽ കാണുന്നത്. ഇവിടെ 1 രൂപ കിട്ടിയാൽ അതിൽ 70 പൈസയും സോഷ്യൽ മീഡിയയ്ക്ക് ചെലവാക്കിക്കൊണ്ട് എല്ലാവരുടെ കയ്യിലും മൊബൈലുകളും അവർ തിയേറ്ററിലാവട്ടെ ഏത് തരത്തിലായാലും ജനങ്ങളിൽ ഇലക്ഷനെക്കുറിച്ച് വോട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയും വോട്ട് രാജ്യം ഭരിക്കേണ്ടത് ആരാണെന്ന് ബോധവൽക്കരിക്കുകയും ഏത് സ്ഥാനാർത്ഥിയാണോ ജയിക്കേണ്ടതെന്നുള്ള രീതിയിൽ ബോധവാന്മാരാക്കിക്കൊണ്ടാണ് ഇവിടുത്തെ പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് പാർട്ടിക്കാരെ കൊടുത്താൽ ഒരു ഇന്നോവയും വിളിച്ച് 5-6 പേരെയും അതിനകത്ത് കയറ്റി വിട്ട് വീഡിയോയും എടുത്ത് റീൽസും ഇറക്കിക്കൊണ്ട് വിടുന്ന പ്രവണതകളാണ് അവർ ഈ സോഷ്യൽ മീഡിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ നമ്മുടെ ഡൽഹിയിൽ കാണാൻ കഴിയുന്നത് എല്ലാ മാധ്യമങ്ങളും തിയേറ്ററിലാവട്ടെ, TV-യിൽ, റെയിൽവേ സ്റ്റേഷനിലാവട്ടെ, ബസ് സ്റ്റോപ്പുകളിലാവട്ടെ, എവിടെ പോയി ചെന്നാലും ഏത് ആ കോൺസ്റ്റിറ്റ്യൂൻസി വരുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും ആ സ്ഥാനാർത്ഥിക്ക് അനുസൃതമായിട്ട് തന്നെ അവർ പരസ്യം അവിടെ അറിയിപ്പ് കൊടുക്കുകയാണ്. ഈ നമ്മുടെ പാരിസ്ഥിതിക മലിനീകരണമായ പോസ്റ്ററുകളോ അല്ലെങ്കിൽ ഫ്ലെക്സുകളോ വെച്ച് ഈ നഗരം വൃത്തിശൂന്യമാക്കുന്ന, വൃത്തികേടാക്കുന്ന ഒരു കാര്യം നമുക്ക് ഡൽഹിയിൽ എവിടെ നോക്കിയാലും കാണാൻ കഴിയത്തില്ല. 25-ാം തീയതി ഇലക്ഷൻ നടന്നെങ്കിൽ ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു പ്രചരണ പരിപാടികൾ നടക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ നമുക്ക് ജനങ്ങളുടെ ഓരോ ഇവിടുത്തെ ഡൽഹി നിവാസികൾക്ക് നമുക്ക് ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് കഴിഞ്ഞ വർഷത്തേക്കായി മികച്ച ഭൂരിപക്ഷത്തോടു കൂടി BJP ഇവിടെ സീറ്റുകൾ നേടുമെന്നാണ്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ജാമ്യത്തിന് വേണ്ടി തീഹാർ ജയിലിലാണുള്ളത്. അദ്ദേഹം അവിടെ നിന്ന് മുഖ്യമന്ത്രിയായിക്കൊണ്ട് ജയിലിലിരിക്കുന്ന ഏക രാജിവെക്കാതെ ജയിലിൽ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയും കൂടെ പക്ഷേ എന്തുകൊണ്ടെന്നാലും ഇവിടെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതും ഈ മുൻകാലങ്ങളിലേക്കായും അധികം വോട്ട് ഷെയർ കിട്ടുമെന്നും ഇവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ BJPക്ക് വോട്ട് ചെയ്യുമെന്നുമുള്ള അറിവാണ് നമുക്കിവിടെ പല ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും നമ്മുടെ നാട്ടിലുള്ളവർ ഇത് മനസ്സിലാക്കേണ്ടതാണ്.
ഹരിത വിപ്ലവം, ഹരിതമായിട്ട് അവിടെ ഇലക്ഷൻ കഴിഞ്ഞാൽ മതിലുകളും പോസ്റ്ററുകളും കൊണ്ട് റോഡുകളെല്ലാം വൃത്തിഹീനമാക്കിക്കൊണ്ട് ഉള്ള പ്രചരണമല്ല. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഓരോ ജനങ്ങളുടെ മുന്നിൽ ഓരോ വീട്ടുകളിൽ അവബോധം എത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഡൽഹിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരുടെയും വളരെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിവ് പകർന്നുകൊണ്ട് വോട്ട് ചെയ്യാൻ തക്ക രീതിയിൽ ഏത് പാർട്ടിക്കാണോ ഏത് സ്ഥാനാർത്ഥിക്കാണോ ആർക്കാണോ അവർ എല്ലാ പാർട്ടിക്കാരും അവരെ ഉത്തരവാദിത്തപരമായിട്ട് തന്നെ വിജയിക്കും എന്നാണ് പറയുന്നത്. സാത് സീറ്റ് ജീതേഗാ നാ ഇധർ?
बिल्कुल बिल्कुल बिल्कुल, कोई रोक नहीं सकता, कोई रोक नहीं सकता।
कोई फर्क नहीं है ना। हाँ, ये देखो आदमी बोला सबका मैं पूछेगा, कोई भी आदमी डरने का जरूरत नहीं है, सबको 7 सीट इतना ज्यादा वोट के इधर जीतेगा, ऐसे बोलते हैं सब लोग को।
बिल्कुल बिल्कुल,
इधर अच्छा होता है ना, दूसरा कोई फर्क नहीं ना।
कोई फर्क नहीं पड़ता। इन्होंने काम किया है देश और राष्ट्र समाज में, और हर लोग जो है, क्योंकि यहाँ की जो पहले की अरविंद केजरीवाल की सरकार है, ये जब आई तो केवल सत्ता में इसीलिए लोग आए कि हम आएंगे तो दिशा देश समाज बदलेंगे। और कुछ चोर हैं, कुछ जेल में जाके पड़े हुए और कहते हैं कि हम ठीक।
ആ രാജി കൊടുക്കാതെ തീഹാർ ജയിലിൽ ഇരുന്നുകൊണ്ട് ഭരണം നടത്തുന്ന കാഴ്ചയാണ്. ഇത് ജനങ്ങൾ തള്ളിക്കളയുമെന്നാണ്. ഇനി ഒരു അവസരം കേജ്രിവാളിനെ പോയിട്ട് മറ്റൊരു കക്ഷിക്കില്ല, BJP തന്നെ 7 സീറ്റിലും വരുമെന്നാണ് ഇവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെയും അഭിപ്രായം. പിന്നെ പൊതുവെ ഇനിയിപ്പോ നമ്മുടെ ഇലക്ഷനെ കുറിച്ചൊക്കെ എന്തോ അഭിപ്രായം?
എന്താ അഭിപ്രായം? എന്തും ആവാന്നുള്ളത് അങ്ങനെയാണല്ലോ.
ശരി ശരി, അപ്പൊ യാത്രയൊക്കെ സുഖമായിരുന്നു?
അതൊന്നും കുഴപ്പമില്ല, സുഖമാണ്.
ഓക്കെ. അപ്പോ വെക്കേഷന് ഫാമിലി ആയിട്ട് ഇവിടെ വന്നതാണോ?
അതെ അതെ, വെക്കേഷന് കുടുംബമായിട്ട് ഇടവേള ആഘോഷിക്കാൻ വന്നേക്കാം.
ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നാട്ടിൽ വോട്ടൊക്കെ ചെയ്തോ?
നാട്ടിൽ വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
അത് ശരി. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഡൽഹിയിൽ വരുമ്പോ ഇവിടുത്തെ മുഖ്യമന്ത്രി ജയിലിലാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിയാമോ?
അതിനെപ്പറ്റി നമ്മൾ മീഡിയയിൽ അറിഞ്ഞ വാർത്തകളാണ്, അത് കേസിലൊക്കെ പെട്ട് ജയിലിലാന്നുള്ള വാർത്തകളൊക്കെ അവിടെ വെച്ച് തന്നെ കേരളത്തിൽ വെച്ച് തന്നെ അറിഞ്ഞായിരുന്നു.
അപ്പൊ അത്തരം ഒരു മുഖ്യമന്ത്രി സ്റ്റേറ്റിന്റെ ജയിലിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ രാജ്യത്ത് ആ സ്റ്റേറ്റിലോട്ട് വരുന്നതിനുള്ള പേടിയോ ഭയപ്പാടോ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വല്ലതും ഉണ്ടോ?
അല്ല, ഇവിടുത്തെ സംവിധാനങ്ങൾ എനിക്ക് തോന്നുന്നു സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഏകദേശമൊക്കെ ക്ലിയറാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലായാലും ബാക്കി സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ അത്യാവശ്യം ഇപ്പോൾ ഏത് സ്റ്റേറ്റ് ആണെങ്കിലും സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ധൈര്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വരാം.
അപ്പോൾ നമ്മുടെ ഈ ഇവിടെ ഡൽഹിയിൽ വന്നിട്ട് നമ്മുടെ ഈ ടൂറിസത്തിന്റെ ഇത് മാത്രമല്ലാതെ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഇലക്ഷൻ 25-ാം തീയതി നടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇലക്ഷൻ ഇവിടെ 7 സീറ്റാണ് ഡൽഹിയിലുള്ളത്. അത്തരത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയോ അങ്ങനെ ഈ ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടികളാണ് വരുന്നതെന്നോ എല്ലാം അറിയാം. മുൻപ് കോൺഗ്രസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആം ആദ്മിയാണ് ഇവിടെ വന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് BJPയെ നേരിടുന്നത്. അങ്ങനെ വല്ല നിങ്ങളുടെ സൗഹൃദ വലയത്തിലോ ഇവിടെ വോട്ടുള്ളവരെ കുറിച്ചോ എന്തെങ്കിലും അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ച് അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
ഇവിടെ ഈ ഇതിൻ്റെ രീതിയിൽ ഇപ്പോൾ ഡൽഹിനെ കുറിച്ചുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ എങ്ങനെയാണെന്നുള്ള പ്രാദേശിക തലത്തിലുള്ളതിനെ പറ്റി നമുക്ക് വലിയ വ്യക്തതയില്ല. ഇന്ത്യയുടെ മുഴുവൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശമൊക്കെ നമുക്ക് പറയാൻ പറ്റും എന്നുള്ളൂ ആ ധാരണയുണ്ട്.
ഒരു ധാരണയുണ്ട്.
കാരണം വീണ്ടും മോദി സർക്കാർ തന്നെ വരുമെന്നുള്ള ഏകദേശം ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഈ ഡൽഹിനെ കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം അത്ര ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല.
അപ്പോൾ ഇന്ന് ഇപ്പോൾ എത്ര ദിവസം ഉണ്ട് ഇനി ഇവിടെ തിരിച്ചു പോകാൻ?
ഇവിടെ ഞങ്ങൾ 1-ാം തീയതിയാണ് അവിടുന്ന് തിരിച്ചത്. 3-ാം തീയതിയോടുകൂടി എത്തി. ഇനിയിപ്പോൾ 10-ാം തീയതി വെളുപ്പിന് ഇവിടുന്ന് തിരിച്ച് കയറും.
അപ്പോൾ എല്ലാവിധ യാത്രാ ആശംസകളും നേരുന്നു. ഓക്കെ.
ഓക്കെ, ശരി, നന്ദി, നമസ്കാരം.
ശരി.